Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാൻ കുറേ വീഡിയോകളൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ശരീരം നന്നായിട്ട് നിറം വെക്കാനുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു പ്രാവശ്യം തന്നെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ടാണ്. ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി, അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടായിട്ടാണ് തോന്നി. അപ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ അയ്യോ എൻ്റെ കൈയൊക്കെ ടാൻ അടിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ മുഖമൊക്കെ ടാൻ അടിച്ച് പോയിട്ടുണ്ടല്ലോ, എൻ്റെ എന്താ പറയുക കാലൊക്കെ ഇങ്ങനെ കറുത്തിട്ടാണല്ലോ ഇരിക്കുന്നതെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് എന്താ പറയുക അടിപൊളി എന്താ പറയുക റിസൾട്ട്, അതുപോലെ നല്ല നിറം വെക്കും. നമുക്ക് അപ്പം തന്നെ മാറ്റം കണ്ടു കാണാൻ പറ്റുകയാണ് ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ എന്താ പറയുക ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ അതിന് തൊട്ട് മുന്നേ ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ അതിന് വേണ്ടത് എന്താ പറയുക വലിയ പൈസ മുടക്കുള്ള കാര്യങ്ങളൊന്നുമല്ല, വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. പിന്നെ എന്താ പറയുക ഹോം റെമഡിയാണ്, അല്ലാതെ കെമിക്കൽ ഒന്നുമല്ല. നാച്ചുറലായിട്ട് എങ്ങനെ നമ്മുടെ ശരീരം നിറം വെക്കാന്നുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവൻ ഇരുന്ന് കാണാം, സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്ത് കാണരുത്. എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഉണ്ടാവുക. അപ്പം ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടി, തേന്, പാല്, ഈ മൂന്ന് സാധനങ്ങളെ വേണ്ടുള്ളൂ. അത് മിക്സ് ചെയ്തിട്ട് എന്താ പറയുക നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് സെറ്റ് ആവാൻ വേണ്ടി മാറ്റി വെച്ച് അത് കഴിഞ്ഞ് നമ്മളെ കയ്യിൽ ഒക്കെ അപ്ലൈ ചെയ്യുക. കയ്യിൽ നമ്മൾ കുളിക്കുമ്പോൾ എല്ലായിടത്തും തേക്കുന്നിടത്തൊക്കെ തേക്കുക. ഞാനിപ്പോൾ മുഖത്തും കയ്യിലിട്ട് കാണിച്ചു തരാം. എന്നിട്ട് എന്തൊക്കെയാണ് റിസൾട്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് അതിനെ മിക്സ് ചെയ്യാൻ നോക്കി നോക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പാലാണ്, പച്ച പാലാണ് കേട്ടോ, നമ്മൾ തിളപ്പിക്കുകയൊന്നും വേണ്ട. പിന്നെ തേന്, പിന്നെ അരിപ്പൊടി. ഞാൻ അരിപ്പൊടി വീട്ടിൽ പൊടിപ്പിച്ചൊന്നല്ല, ഞാൻ വാങ്ങിച്ചതിനാണ്, പാക്കറ്റ് പൊടിയാണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് എന്താ പറയുക നമ്മൾ എവിടേക്കാണോ വെക്കുന്നത് മൊത്തത്തിലുള്ള ബോഡി പാക്കാണല്ലോ. അപ്പം നമുക്ക് വേണ്ടതിനനുസരിച്ച് എടുത്താൽ മതി. ഇപ്പം ഞാൻ കയ്യിലും എനിക്ക് മുഖത്തിനുള്ളത് ഞാൻ തേക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു സ്പൂൺ അരിപ്പൊടി, പിന്നെ എന്തായിരുന്നു അതിലേക്ക് ആവശ്യമായിട്ട് ഒരു സ്പൂണ് അരിപ്പൊടീൻ്റെ അത്ര തന്നെ നമ്മൾ തേൻ കൊടുത്തോ കേട്ടോ. തേൻ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് ഒന്നുകൂടി എന്താ പറയുക റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു സ്പൂണ് തന്നെ തേനെടുക്കുക. കുറച്ച് നിൽക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഒരു സ്പൂൺ തന്നെ ഞാൻ തേനും അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാലാണ് കേട്ടോ. അപ്പോൾ പാലെന്താ വെച്ചാൽ അതൊരു പാക്ക് പരുവത്തിലാവുന്ന പോലെ തന്നെ അതിന് പാകത്തിനുള്ള പാല് എടുക്കുക. അധികം ഒഴിച്ചിട്ട് വെള്ളം കൂടുതലാക്കണ്ട, കുറച്ച് പാകത്തിനുള്ളത് എടുത്താൽ മതി. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ഞാൻ ഇങ്ങനെ ഒരു എന്താ പറയുക നല്ലോണം മിക്സ് ചെയ്ത്, അപ്പോൾ ഇച്ചിരി ഞാൻ ഒഴിച്ചതിൽ പാല് കൂടിപ്പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് അരിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക വല്ലാതെ വെള്ളം രൂപത്തിലല്ല നമുക്ക് വേണ്ടത്, നല്ലപോലെ ഇതാക്കുക ഇതായിട്ടാണ്. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ആയതുകൊണ്ട് വെള്ളം വേഗം മെൽറ്റാവുന്നുണ്ട് പാല്, അത് കുഴപ്പമൊന്നുമില്ല.
നമ്മൾ കുറച്ചും കൂടി എന്തൊക്കെ അതിലേക്ക് പാലൊഴിച്ച് ഒന്നുകൂടി മിക്സാക്കിയതാ ഈ ഒരു എന്താ പറയുക പരുവത്തിലുണ്ടാവുക. പിന്നെ അരിപ്പൊടീൻ്റെ ഒരു തരി ഉണ്ടാവുമല്ലോ, അത് കുഴപ്പമില്ല. എന്നിട്ട് ഇത് നല്ലപോലെ ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ട് ഈ ഒരു പരുവത്തിൽ മതി. മതി വെള്ളം അധികം കൂടും വേണ്ട, അധികം കുറയും വേണ്ട, അതിൻ്റെ ഒരു ഇടയിലുള്ള ഒരു പരുവത്തിൽ കേട്ടോ. ഇങ്ങനത്തെ ഒരു ഇതിലാണ് പരുവത്തിലാട്ടോ വേണ്ടത്.
തുടങ്ങി.
അപ്പോൾ ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ ഈ ക്യാ എന്താ ഫോണിൽ നോക്കി ചെയ്യുമ്പോൾ എൻ്റെ അപ്ലൈ ചെയ്യുന്ന കറക്റ്റ് ആവില്ല, അതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളെ എന്താ ക്യാമറയിൽ നോക്കിയിട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇനി നമ്മൾ കയ്യിൽ ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കയ്യിൽ എങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് തേച്ചതിന് ശേഷം എങ്ങനെയായിരിക്കും റിസൾട്ട് നമുക്ക് നോക്കി നോക്കാം. ഇത് ബോഡി ഫുൾ വൈറ്റനിങ് ക്രീമാണ് കേട്ടോ, അല്ല പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ബോഡിയിൽ മൊത്തത്തിൽ അപ്ലൈ ചെയ്യുക, കുളിക്കാനൊക്കെ പോകുമ്പോൾ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ട് നോക്കി നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ്. ബ്ലാക്കൊക്കെ ഉള്ളിടത്ത് നല്ല എന്താ പറയുക മാറ്റം ഉണ്ടാവും. ഒരു യൂസ് തന്നെ മാറ്റം ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇത് അരിപ്പൊടിയും പാലും തേനും മാത്രമല്ലേ വേണ്ടുള്ളൂ, വേറെ വലിയ സാധനങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല. ഇത് അല്ലെങ്കിൽ അരിപ്പൊടി നമുക്ക് എന്താ പറയുക നല്ലൊരു അടിപൊളി സാധനമാണ് അരിപ്പൊടി. എന്തിൻ്റെ കൂടെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരിതാണ്. അപ്പോൾ ഇത് അങ്ങനെ കയ്യിൽ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആവുന്നവരെ വെക്കണം കേട്ടോ, നല്ലോണം ഡ്രൈ ആവുന്നവരെ വെക്കണേ. അതിന് മുന്നേ കഴുകി കളയരുത്. ഇനിയിപ്പോൾ ഡ്രൈ ആയിട്ട് നമ്മൾ കഴുകി കളയുമ്പോൾ തന്നെ അരിപ്പൊടീൻ്റെ ഒരു തരി ഉണ്ടാവും, അത് വെച്ച് നല്ലപോലെ സ്ക്രബ് ചെയ്തിട്ട് വേണം കഴുകി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് നോക്കി നോക്കാം നമുക്ക്, നമ്മൾ തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയണമെങ്കിൽ ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നേ തന്നെ കഴുകി കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ മുഖത്തൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കാം എന്താ ഇതിൻ്റെ റിസൾട്ട് നോക്കിയാൽ. അപ്പോൾ കയ്യിലും എന്താ പറയുക മുഖത്തൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം നമ്മളെന്തൊക്കെ കുറച്ച് വെള്ളം എടുത്തിട്ടൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. നല്ല ഡ്രൈ ആയിരിക്കും അരിപ്പൊടി, നല്ല ഡ്രൈ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഒന്ന് നല്ലപോലെ ഇങ്ങനെ നനച്ച് കൊടുത്തിട്ട് എന്താ പറയുക നല്ല സ്ക്രബ് കൊടുത്തിട്ട് വേണം കഴുകാൻ കേട്ടോ. നല്ലപോലെ ഉരച്ച് കഴുകിക്കുക. അപ്പം നല്ലൊരു എന്താ പറയുക മുഖത്തുള്ള ടാനൊക്കെ അങ്ങ് പോയിക്കോളും, നല്ലപോലെ ടാൻ അടിച്ചവർക്കൊക്കെ പോയിക്കോളും. അപ്പം ഞാൻ വാഷ് ചെയ്യട്ടോ, ഒന്ന് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ വാഷ് ചെയ്തു കേട്ടോ. വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ, മാറ്റം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു നിറം വെച്ചിട്ടുണ്ട്. എന്താ പറയുക അത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എന്താ മുഖത്ത് നല്ല വ്യത്യാസം തോന്നുന്നു. പിന്നെ കയ്യിലും അത് കയ്യിലും അത് നല്ല വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നു. നല്ലോണം നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് മോടിയിൽ മൊത്തം അപ്ലൈ ചെയ്തിട്ട് എന്താ പറയുക പത്ത് പതിനഞ്ച് മിനിറ്റ് ഡ്രൈ ആക്കാൻ വെച്ചിട്ട് ഡ്രൈ ആയതിനു ശേഷം നല്ലോണം സ്ക്രബ് ചെയ്തിട്ട് കുളിക്കുക. അപ്പോൾ തന്നെ നല്ല എന്താ പറയുക നിറം വെക്കും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക ഇതെന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ എന്തായാലും മുഴുവനായിട്ട് ഇരുന്ന് കാണാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയൊരു അടിപൊളി ടിപ്പായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.